എസ് ഐ ആറിന്റെ ഭാഗമായി ഹിയറിംഗിന് ശേഷം പട്ടികയിൽ നിന്ന് ഒഴിവാക്കിയാൽ വോട്ടറോട് കൃത്യമായ കാരണം പറയണം. ഹിയറിംഗിന് സമയം നിശ്ചയിച്ച് ബി എൽ ഒമാർ മുഖേന നൽകുന്ന നോട്ടീസിലും ഹാജരാകേണ്ടതിന്റെ കാരണം അറിയിക്കണം. മുഖ്യ തെരഞ്ഞെടുപ്പ് ഓഫീസർ രത്തൻ യു കേൽക്കറാണ് ഉദ്യോഗസ്ഥർക്ക് ഇത് സംബന്ധിച്ച നിർദ്ദേശം നൽകിയത്.
എന്യൂമറേഷൻ ഫോമിൽ നൽകിയ വിവരം പൂർണ്ണമല്ലെങ്കിലോ തെറ്റാണെങ്കിലോ രണ്ടായിരത്തി രണ്ടിലെ വോട്ടർ പട്ടികയുമായി ചേരുന്നില്ലെങ്കിലോ ഹിയറിംഗ് ഉണ്ടാകും. രണ്ടായിരത്തി രണ്ടിലെ പട്ടികയുമായി ഒത്തുചേരാത്ത പത്തൊമ്പത് ദശാംശം മൂന്ന് രണ്ട് ലക്ഷം വോട്ടർമാരാണുള്ളത്. ഇവരിൽ എല്ലാവർക്കും ഹിയറിംഗ് വേണ്ടിവരില്ലെന്നാണ് കമ്മീഷൻ പറയുന്നത്. എല്ലാവർക്കും തിരിച്ചറിയൽ രേഖയുള്ളതിനാൽ ഹിയറിംഗിനെത്തിയാൽ തന്നെ പ്രശ്നങ്ങളുണ്ടാകില്ല. കൃത്യമായ രേഖ ഹാജരാക്കുന്നവർ വോട്ടർ പട്ടികയിൽ നിന്ന് പുറത്താകുന്ന സാഹചര്യം ഒഴിവാക്കണമെന്നാണ് ഉദ്യോഗസ്ഥർക്കുള്ള നിർദ്ദേശം. ഹിയറിംഗിനായി ബി എൽ ഒ വഴി നോട്ടീസ് നൽകി തുടങ്ങി. ഏഴ് ദിവസത്തിനകം എത്തണം. ഇവർ കമ്മീഷൻ പറയുന്ന പന്ത്രണ്ട് രേഖകളിൽ ഒരെണ്ണം കൊണ്ടുവരണം. നോട്ടീസിൽ പറയുന്ന സമയത്ത് ഹിയറിംഗിന് എത്താനാകാത്തവർക്ക് ഒരു തവണ കൂടി അവസരം നൽകും. ബി എൽ ഒമാർക്കും വോട്ടറുടെ രേഖ ഹിയറിംഗിന് ഹാജരാക്കാം. കൂടുതൽ പേർക്ക് എത്താൻ പറ്റുന്ന പൊതുസ്ഥലത്തോ വോട്ടറുടെ ബൂത്തിൽ തന്നെയോ സമയം നിശ്ചയിച്ച് ഹിയറിംഗിന് സൗകര്യമൊരുക്കും. Idukki vision, Kumily.